ഹായ് ഫ്രണ്ട്സ്, PSC വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം എന്ന ടോപ്പിക്സിൽ നിന്നും ജമ്മു കാശ്മീരിനെ കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസർ ആണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഒരുമിച്ച് LDCക്ക് വേണ്ടി തയ്യാറെടുക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ സംസ്ഥാന പദവി നഷ്ടപ്പെടുകയും കേന്ദ്രഭരണ പ്രദേശമായി മാറുകയും ചെയ്ത ആദ്യ സംസ്ഥാനം. ഇന്ത്യയിൽ സംസ്ഥാന പദവി നഷ്ടപ്പെടുകയും കേന്ദ്രഭരണ പ്രദേശമായി മാറുകയും ചെയ്ത ആദ്യ സംസ്ഥാനമാണ് ജമ്മുകാശ്മീർ. ജമ്മുകാശ്മീരാണ് ഇന്ത്യയിൽ സംസ്ഥാന പദവി നഷ്ടപ്പെടുകയും കേന്ദ്രഭരണ പ്രദേശമായി മാറുകയും ചെയ്ത ആദ്യ സംസ്ഥാനം. ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മുകാശ്മീർ. ജമ്മുകാശ്മീരിനെയാണ് ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശം. അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീരിലെ ആകെ ജില്ലകളുടെ എണ്ണം. ജമ്മു കാശ്മീരിലെ ആകെ ജില്ലകൾ 10. 10 ജില്ലകളാണ് ജമ്മു കാശ്മീരിലുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീരിലെ ലോകസഭാ മണ്ഡലങ്ങൾ. ജമ്മു കാശ്മീരിലെ ലോകസഭാ മണ്ഡലങ്ങൾ 5. 5 ലോകസഭാ മണ്ഡലങ്ങളാണ് ജമ്മു കാശ്മീരിലുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, കാശ്മീരിൻ്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? കാശ്മീരിൻ്റെ ഔദ്യോഗിക ഭാഷ ഉറുദു ആണ്. ഉറുദു ആണ് കാശ്മീരിൻ്റെ ഔദ്യോഗിക ഭാഷ. ഓക്കെ, കൂടി നമുക്ക് നോക്കാം. ഇന്ത്യയിൽ സംസ്ഥാന പദവി നഷ്ടപ്പെടുകയും കേന്ദ്രഭരണ പ്രദേശമായി മാറുകയും ചെയ്ത ആദ്യ സംസ്ഥാനമാണ് ജമ്മുകാശ്മീർ. ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മുകാശ്മീർ. ജമ്മു കാശ്മീരിലെ ആകെ ജില്ലകൾ 10. ജമ്മു കാശ്മീരിലെ ലോകസഭാ മണ്ഡലങ്ങൾ 5. കാശ്മീരിൻ്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഉറുദു ആണ്. കുങ്കുമപ്പൂവ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? കുങ്കുമപ്പൂവ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ജമ്മുകാശ്മീർ. സലാൽ ജലവൈദ്യുത പദ്ധതി, ഉറി ജലവൈദ്യുത പദ്ധതി തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സലാൽ ജലവൈദ്യുത പദ്ധതി, ഉറി ജലവൈദ്യുത പദ്ധതി എന്നിവ സ്ഥിതി ചെയ്യുന്നത് ജമ്മുകാശ്മീർ. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമിയുടെ സ്വർഗം എന്ന് കാശ്മീരിനെ വിശേഷിപ്പിച്ച മുഗൾ ചക്രവർത്തി ആരാണ്? ഭൂമിയുടെ സ്വർഗം എന്ന് കാശ്മീരിനെ വിശേഷിപ്പിച്ച മുഗൾ ചക്രവർത്തിയാണ് ജഹാംഗീർ. ജഹാംഗീറാണ് ഭൂമിയുടെ സ്വർഗമെന്ന് കാശ്മീരിനെ വിശേഷിപ്പിച്ച മുഗൾ ചക്രവർത്തി. അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീരിലെ ഷാലിമാർ പൂന്തോട്ടം നിർമ്മിച്ചത് ആരാണ്? ജമ്മു കാശ്മീരിലെ ഷാലിമാർ പൂന്തോട്ടം നിർമ്മിച്ചത് ജഹാംഗീറാണ്. ജഹാംഗീറാണ് ജമ്മു കാശ്മീരിലെ ഷാലിമാർ പൂന്തോട്ടം നിർമ്മിച്ചത്. ഡച്ചിങ്ങാം, സലീം അലി എന്നീ ദേശീയോദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഡച്ചിങ്ങാം, സലീം അലി എന്നീ ദേശീയോദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മുകാശ്മീർ. ഒന്നും കൂടി നോക്കാം. കുങ്കുമപ്പൂവ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ജമ്മുകാശ്മീർ. സലാൽ ജലവൈദ്യുത പദ്ധതി, ഉറി ജലവൈദ്യുത പദ്ധതി തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നത് ജമ്മുകാശ്മീർ. ഭൂമിയുടെ സ്വർഗം എന്ന് കാശ്മീരിനെ വിശേഷിപ്പിച്ച മുഗൾ ചക്രവർത്തി ജഹാംഗീർ. ജമ്മു കാശ്മീരിലെ ഷാലിമാർ പൂന്തോട്ടം നിർമ്മിച്ചത് ജഹാംഗീർ. ഡച്ചിങ്ങാം, സലീം അലി എന്നീ ദേശീയോദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീരിലെ പ്രധാന ആഘോഷമാണ് ടുലിപ്പ് ഫെസ്റ്റിവൽ. ടുലിപ്പ് ഫെസ്റ്റിവൽ ഏത് കേന്ദ്രഭരണ പ്രദേശത്തിലെ പ്രധാന ആഘോഷമാണ്? ജമ്മു കാശ്മീരിലെ പ്രധാന ആഘോഷമാണ് ടുലിപ്പ് ഫെസ്റ്റിവൽ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പൂന്തോട്ടം ഏതാണ്? ഏഷ്യയിലെ ഏറ്റവും വലിയ പൂന്തോട്ടമാണ് ഇന്ദിരാഗാന്ധി പൂന്തോട്ടം. ഇന്ദിരാഗാന്ധി പൂന്തോട്ടമാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ പൂന്തോട്ടം. ഷേർ ഇ കാശ്മീർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഷേർ ഇ കാശ്മീർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് ശ്രീനഗർ. ശ്രീനഗറിലാണ് ഷേർ ഇ കാശ്മീർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. ശ്രീനഗർ സ്ഥിതി ചെയ്യുന്ന നദീതീരം. ശ്രീനഗർ സ്ഥിതി ചെയ്യുന്ന നദീതീരം ഝലം. ഝലം നദീതീരത്താണ് ശ്രീനഗർ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഝലം നദി. ഒന്നുകൂടി നമുക്ക് നോക്കാം. ജമ്മു കാശ്മീരിലെ പ്രധാന ആഘോഷം ഏതാണ്? ടുലിപ്പ് ഫെസ്റ്റിവൽ ആണ്. ഇന്ദിരാഗാന്ധി പൂന്തോട്ടം ഏഷ്യയിലെ ഏറ്റവും വലിയ പൂന്തോട്ടമാണ്. ഷേർ ഇ കാശ്മീർ സ്റ്റേഡിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശ്രീനഗറിലാണ്. ശ്രീനഗർ സ്ഥിതി ചെയ്യുന്ന നദീതീരം ഝലം. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഝലമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ബുദ്ധമതം മഹായാനമെന്നും ഹീനയാനമെന്നും രണ്ടായി പിരിഞ്ഞ സമ്മേളനം ഏതാണ്? ബുദ്ധമതം മഹായാനമെന്നും ഹീനയാനമെന്നും രണ്ടായി പിരിഞ്ഞ സമ്മേളനമാണ് കാശ്മീർ സമ്മേളനം. അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മുവിനെയും കാശ്മീരിനെയും തമ്മിൽ വേർതിരിക്കുന്ന പർവ്വതനിര ഏതാണ്? ജമ്മുവിനെയും കാശ്മീരിനെയും തമ്മിൽ വേർതിരിക്കുന്ന പർവ്വതനിരയാണ് പീർപാഞ്ചൽ പർവ്വതനിര. പീർപാഞ്ചൽ പർവ്വതനിര ജമ്മുവിനെയും കാശ്മീരിനെയും തമ്മിൽ വേർതിരിക്കുന്ന പർവ്വതനിരയാണ്. ജമ്മു സ്ഥിതി ചെയ്യുന്ന നദീതീരം. ജമ്മു സ്ഥിതി ചെയ്യുന്ന നദീതീരം തവിയാണ്. തവി നദീതീരത്താണ് ജമ്മു സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ബഗ്ലിഹർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി. ബഗ്ലിഹർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ചിനാബാണ്. ചിനാബ് നദിയിലാണ് ബഗ്ലിഹർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ജമ്മു കാശ്മീരിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ആരാണ്? ജമ്മു കാശ്മീരിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാണ് മെഹബൂബ മുഫ്തി. മെഹബൂബ മുഫ്തിയാണ് ജമ്മു കാശ്മീരിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി. ബുദ്ധമതം മഹായാനമെന്നും ഹീനയാനമെന്നും രണ്ടായി പിരിഞ്ഞ സമ്മേളനം കാശ്മീർ സമ്മേളനം. ജമ്മുവിനെയും കാശ്മീരിനെയും വേർതിരിക്കുന്ന പർവ്വതനിര പീർപാഞ്ചലാണ്. ജമ്മു സ്ഥിതി ചെയ്യുന്ന നദീതീരം തവി. ബഗ്ലിഹർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ചിനാബാണ്. ജമ്മു കാശ്മീരിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ആരാണ്? മെഹബൂബ മുഫ്തി. അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മുകാശ്മീർ സംസ്ഥാനത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രി ആരാണ്? ജമ്മുകാശ്മീർ സംസ്ഥാനത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രിയാണ് മെഹബൂബ മുഫ്തി. മെഹബൂബ മുഫ്തി ജമ്മുകാശ്മീർ സംസ്ഥാനത്തിലെ അവസാന മുഖ്യമന്ത്രിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2012 വെള്ളപ്പൊക്കത്തിൽ ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ കരസേന നടത്തിയ രക്ഷാപ്രവർത്തനം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ മേഘ് റാഹത്ത്.
ഓപ്പറേഷൻ മേഘ് റാഹത്താണ് 2012 വെള്ളപ്പൊക്കത്തെ ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ കരസേന നടത്തിയ രക്ഷാപ്രവർത്തനം. അടുത്ത ക്വസ്റ്റ്യൻ, കാശ്മീരിലെ പ്രധാന നൃത്തരൂപങ്ങൾ ഏതൊക്കെയാണ്? കാശ്മീരിലെ പ്രധാന നൃത്തരൂപങ്ങളാണ് റൌഫ്, കുദ്, ദുമാൽ. റൌഫ്, കുദ്, ദുമാൽ എന്നിവ ഏത് കേന്ദ്രഭരണ പ്രദേശത്തിലെ പ്രധാന നൃത്തരൂപങ്ങളാണ്? കാശ്മീരിലെ പ്രധാന നൃത്തരൂപങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അമർനാഥ് തീർത്ഥാടന കേന്ദ്രം, ഗുൽമാർഗ് വിനോദസഞ്ചാര കേന്ദ്രം, വൂളാർ തടാകം, ദാൽ തടാകം, വൈഷ്ണവോ ദേവി ക്ഷേത്രം, ഹസ്രത്ത് ബാൽ പള്ളി എന്നീ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ജമ്മുകാശ്മീർ. അമർനാഥ് തീർത്ഥാടന കേന്ദ്രം, ഗുൽമാർഗ് വിനോദസഞ്ചാര കേന്ദ്രം, വൂളാർ തടാകം, ദാൽ തടാകം, വൈഷ്ണവ ദേവി ക്ഷേത്രം, ഹസ്രത്ത് ബാൽ പള്ളി എന്നീ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മുകാശ്മീർ. ഒന്നും കൂടി നമുക്ക് നോക്കാം. ജമ്മുകാശ്മീർ സംസ്ഥാനത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രി ആരാണ്? മെഹബൂബ മുഫ്തി. 2012 വെള്ളപ്പൊക്കത്തിൽ ജമ്മുകാശ്മീരിൽ ഇന്ത്യൻ കരസേന നടത്തിയ രക്ഷാപ്രവർത്തനം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ മേഘ് റാഹത്ത്. കാശ്മീരിലെ പ്രധാന നൃത്തരൂപങ്ങൾ ഏതൊക്കെയാണ്? റൌഫ്, കുദ്, ദുമാൽ. അമർനാഥ് തീർത്ഥാടന കേന്ദ്രം, ഗുൽമാർഗ് വിനോദസഞ്ചാര കേന്ദ്രം, വൂളാർ തടാകം, ദാൽ തടാകം, വൈഷ്ണവോദേവി ക്ഷേത്രം, ഹസ്രത്ത് ബാൽ പള്ളി എന്നീ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ജമ്മു കാശ്മീരാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീരിലെ പ്രധാന വന്യജീവി സങ്കേതങ്ങൾ. ജമ്മു കാശ്മീരിലെ പ്രധാന വന്യജീവി സങ്കേതങ്ങളാണ് രാംനഗർ, ഗുൽമാർഗ്, നന്ദിനി, ജസ്രോത്ത, അജ്ബൽ, ഹിർപോറ. രാംനഗർ, ഗുൽമാർഗ്, നന്ദിനി, ജസ്രോത്ത, അജ്ബൽ, ഹിർപോറ എന്നിവ ഏത് കേന്ദ്രഭരണ പ്രദേശത്തിലെ പ്രധാന വന്യജീവി സങ്കേതങ്ങളാണ്? ജമ്മു കാശ്മീരിലെ പ്രധാന വന്യജീവി സങ്കേതങ്ങളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീരിലെ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം അറിയപ്പെടുന്നത് ഹിമായത്ത്. ഹിമായത്ത് ജമ്മു കാശ്മീരിലെ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം അറിയപ്പെടുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീരിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസത്തിനും ഉപജീവന മാർഗങ്ങൾക്കുമായി ആരംഭിച്ച പദ്ധതി ഏതാണ്? ജമ്മു കാശ്മീരിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസത്തിനും ഉപജീവന മാർഗങ്ങൾക്കുമായി ആരംഭിച്ച പദ്ധതിയാണ് നെയ് മൻസിൽ. നെയ് മൻസിൽ ജമ്മു കാശ്മീരിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസത്തിനും ഉപജീവന മാർഗങ്ങൾക്കുമായി ആരംഭിച്ച പദ്ധതിയാണ്. കാശ്മീർ സിംഹം എന്നറിയപ്പെടുന്നത് ഷെയ്ഖ് അബ്ദുള്ള. ഷെയ്ഖ് അബ്ദുള്ളയാണ് കാശ്മീർ സിംഹം എന്നറിയപ്പെടുന്നത്. കാശ്മീരിലെ അക്ബർ എന്നറിയപ്പെടുന്നത് ആരെയാണ്? കാശ്മീരിലെ അക്ബർ എന്നറിയപ്പെടുന്നത് സൈനുലാബ്ദീൻ. സൈനുലാബ്ദീൻ കാശ്മീരിലെ അക്ബർ എന്നറിയപ്പെടുന്നു. കാശ്മീർ സിംഹം എന്നറിയപ്പെടുന്നത് ഷെയ്ഖ് അബ്ദുള്ളയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വില്ലോ മരങ്ങൾക്ക് പ്രസിദ്ധമായ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വില്ലോ മരങ്ങൾക്ക് പ്രസിദ്ധമായ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മുകാശ്മീർ. ജമ്മുകാശ്മീരാണ് ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വില്ലോ മരങ്ങൾക്ക് പ്രസിദ്ധമായ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം. ഒന്നും കൂടി നോക്കാം. ജമ്മു കാശ്മീരിലെ പ്രധാന വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണ്? രാംനഗർ, ഗുൽമാർഗ്, നന്ദിനി, ജസ്രോത്ത, അജ്ബൽ, ഹിർപോറ.
ജമ്മു കാശ്മീരിലെ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം അറിയപ്പെടുന്നത് ഹിമായത്ത്. ജമ്മു കാശ്മീരിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസത്തിനും ഉപജീവന മാർഗങ്ങൾക്കുമായി ആരംഭിച്ച പദ്ധതി ഏതാണ്? നെയ് മൻസിൽ. കാശ്മീർ സിംഹം എന്നറിയപ്പെടുന്നത് ഷെയ്ഖ് അബ്ദുള്ള. കാശ്മീരിലെ അക്ബർ എന്നറിയപ്പെടുന്നത് സൈനുലാബ്ദീൻ. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വില്ലോ മരങ്ങൾക്ക് പ്രസിദ്ധമായ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം എന്താണ്? ജമ്മുകാശ്മീർ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. Thank you friends.